വീടുകളാണ് ഇപ്പോൾ പ്രധാന വാർത്ത. രാഷ്ട്രീയ പാർട്ടികളും വീടുകളും എന്ന് വേണമെങ്കിൽ പറയാം. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഇത് ചർച്ചയായി മാറുന്നത്. വയനാട് ദുരന്തം കഴിഞ്ഞ് ഒരു വർഷമാകാൻ ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോൾ സ്വാഭാവികമായും അന്ന് വീടൊക്കെ പ്രഖ്യാപിച്ചിരുന്നു വിവിധ രാഷ്ട്രീയ പാർട്ടികൾ. അതൊക്കെ എന്തായി എന്ന ചോദ്യം ഉയരും. അതാണ് ഇപ്പോൾ ഉയരുന്നത്. ഏതൊക്കെ രാഷ്ട്രീയ പാർട്ടികൾ എത്ര വീടുകൾ പ്രഖ്യാപിച്ചു, എത്ര വീടുകൾ നിർമ്മിച്ചു നൽകി, എത്ര രൂപ പിരിച്ചെടുത്തു ജനങ്ങളിൽ നിന്ന് ദുരിതത്തിന്റെ മറവിൽ, അത് കൃത്യമായി ചെലവഴിച്ചോ? ഈ ചോദ്യങ്ങൾ സ്വാഭാവികമായും ഉയർന്നു വരും. രാഷ്ട്രീയ പാർട്ടികളുടെ വിശ്വാസ്യതയെ തന്നെ ചോദ്യം ചെയ്യുന്ന രൂപത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഒരു ദുരന്തം, ആ ദുരന്തത്തെ മുതലെടുത്ത് പണം പിരിക്കുക, ആ പണം കൊള്ളയടിക്കുക, മനസാക്ഷിയുള്ള ഒരാൾക്കും ചെയ്യാൻ കഴിയാത്ത കാര്യം അത് ചെയ്തുവോ കോൺഗ്രസും യൂത്ത് കോൺഗ്രസും എന്ന ചോദ്യമാണ് ഇവിടെ ഉയരുന്നത്. അതിന് മറുപടി പറയേണ്ടത് congress നേതാക്കൾ തന്നെയാണ്. ആയിരം വീടുകൾ നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു congress. ആയിരം വീടുകൾ രണ്ടായിരത്തി പത്തൊൻപതിലെ വെള്ളപ്പൊക്ക സമയത്ത് പ്രഖ്യാപിച്ചതാണ്. ആയിരം വീടുകൾ ഒരു വീടും എവിടെയും ആരും നിർമ്മിച്ചു നൽകിയില്ല എന്ന് നമുക്കറിയാം. പിന്നീട് ചോദ്യങ്ങൾ വന്നപ്പോൾ പോഷക സംഘടനകൾ വീടുകൾ നിർമ്മിച്ചു നൽകിയിരുന്നു, അത് കെ പി സി സിയുടെ കണക്കിൽപ്പെടുത്തുകയാണ് എന്നൊക്കെയാണ് അന്നത്തെ കെ പി സി സി പ്രസിഡന്റായിരുന്ന എം എം ഹസൻ പറഞ്ഞത്. ആയിരം വീട് നിർമ്മിക്കുമെന്ന്, നിർമ്മിച്ചു നൽകുമെന്ന് വാർത്താ സമ്മേളനം നടത്തി പ്രഖ്യാപിച്ചത് അന്നത്തെ കെ പി സി സി പ്രസിഡന്റായ എം എം ഹസൻ ആയിരുന്നു. അദ്ദേഹം ഇപ്പോൾ K P C C president സ്ഥാനത്ത് നിന്ന് മാറി. ആ വീടുകൾ നിർമ്മാണം എവിടെയും നടന്നില്ല, അതേക്കുറിച്ച് ഇപ്പോൾ ഒരു ചർച്ച പോലും നടക്കുന്നില്ല. അതിനുവേണ്ടി പണം പിരിച്ചിരുന്നോ എന്ന് പോലും അറിയില്ല. സ്വാഭാവികമായും ആയിരം വീടൊക്കെ നിർമ്മിച്ചു നൽകുമെന്ന് പ്രഖ്യാപിക്കുമ്പോൾ അതിൻ്റെ ഒരു പണം സ്വാഭാവികമായും പിരിച്ചിട്ടുണ്ടാകുമല്ലോ. അങ്ങനെ പിരിച്ചിട്ടുണ്ടെങ്കിൽ ആ പണം എവിടെ എന്ന ചോദ്യമൊക്കെ ഇപ്പോൾ ഉയർന്നു വരികയാണ്. ഇതിനിടയിലാണ് പുതിയ വാർത്ത വരുന്നത്. ആ വാർത്ത സി പി ഐ എം നിർമ്മിച്ചു നൽകിയ വീടുകളെ കുറിച്ചാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ സി പി ഐ എമ്മിന്റെ സംസ്ഥാന സമ്മേളനം തൃശ്ശൂർ വെച്ച് നടക്കുന്നു. അന്ന് സി പി ഐ എം secretary ആയിരുന്ന കോടിയേരി ബാലകൃഷ്ണൻ സമ്മേളനത്തിന് ശേഷം പ്രഖ്യാപിച്ച പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ടായിരുന്നു. ഒരു ലോക്കലിൽ ഒരു വീട് നിർമ്മിച്ചു നൽകും, വീടില്ലാത്തവർക്ക് പാർട്ടിയുടെ സി പി ഐ എമ്മിന്റെ സംഘടനാ തലത്തിലെ ഏറ്റവും താഴെയുള്ള ഘടകമായ ലോക്കൽ കമ്മിറ്റി, ആ ലോക്കൽ കമ്മിറ്റിയുടെ അതിർത്തിയിൽ ഒരു വീട് നിർമ്മിച്ചു നൽകും വീടില്ലാത്തവർക്ക് എന്നായിരുന്നു പ്രഖ്യാപനം. ആ പ്രഖ്യാപനത്തിന്റെ ഇപ്പോഴത്തെ സ്ഥിതി എന്താണ് എന്ന് സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് നമുക്ക് കേൾക്കാം.
സംസ്ഥാനത്ത് വീടില്ലാത്തവർക്ക് വീട് നിർമ്മിച്ചു നൽകുക എന്നതിനു വേണ്ടി സംസ്ഥാന സർക്കാരിൻ്റെ ഒപ്പം തന്നെ സി പി ഐ എമ്മും നല്ല രീതിയിൽ പ്രയത്നിച്ചു വരികയായിരുന്നു. ഇപ്പോൾ ഞങ്ങൾ ഒരു ലോക്കലിൽ ഒരു വീടെങ്കിലും പാവപ്പെട്ട സാമ്പത്തിക ശേഷിയില്ലാതെ വീടെടുക്കാൻ പ്രയാസപ്പെടുന്ന, വീടില്ല എന്ന പ്രശ്നം ഒരു സ്വപ്നം പോലെ വീടിനു വേണ്ടി കാത്തിരിക്കുന്നവർക്ക് ഞങ്ങളുടെ പാർട്ടി തീരുമാനത്തിൻ്റെ ഭാഗമായിട്ട് തന്നെ രണ്ടായിരത്തി പത്തൊമ്പതിലെ തൃശ്ശൂർ സമ്മേളനത്തിൽ, അതിൻ്റെ പൊതുസമ്മേളനത്തിലാണ് സഖാവ് കോടിയേരി ബാലകൃഷ്ണൻ ഈ പ്രഖ്യാപനം തീരുമാനിച്ചത്. അതിൻ്റെ ഭാഗമായി ഏതാണ്ട് രണ്ടായിരത്തോളം വീടുകൾ ഇതിനകം തന്നെ പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടുണ്ട്. അപൂർവം വീട് മാത്രമാണ് ഇനി പൂർത്തിയാക്കാൻ ബാക്കിയുള്ളത്.
എത്ര വീടുകളാണ് നിർമ്മിച്ചു നൽകിയത് CPIM? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് വീടുകൾ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് വീടുകൾ. ആർക്ക് വേണമെങ്കിലും പരിശോധിക്കാൻ കഴിയുന്ന തരത്തിൽ ഇന്നും kerala ത്തിന്റെ വിവിധ ഇടങ്ങളിൽ ആ വീടുകൾ തലയുയർത്തി നിൽക്കുന്നുണ്ട്. ഓരോ ജില്ലയിലെയും കണക്ക് എത്ര എന്ന് CPIM വെളിപ്പെടുത്തിയിട്ടുണ്ട്. ജില്ല തിരിച്ചുള്ള കണക്ക് എങ്ങനെയാണ്? കാസർഗോഡ് ജില്ലയിൽ എൺപത്തി ഏഴ് വീടുകൾ, എൺപത്തി ഏഴ് വീടുകളാണ് കാസർഗോഡ് ജില്ലയിൽ നിർമ്മിച്ചു നൽകിയിരിക്കുന്നത്. കണ്ണൂർ ജില്ലയിൽ ഇരുന്നൂറ്റി അറുപത്തി അഞ്ച് വീടുകൾ നിർമ്മിച്ചു നൽകിയിട്ടുണ്ട് CPIM. രണ്ടായിരത്തി പത്തൊൻപതിന് ശേഷം വയനാട് ജില്ലയിൽ അമ്പത്തി നാല് വീടുകൾ. ഏറ്റവും കൂടുതൽ വീട് നിർമ്മിച്ചു നൽകിയിരിക്കുന്നത് കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയാണ്. മുന്നൂറ്റി അഞ്ച് വീടുകൾ, മുന്നൂറ്റി അഞ്ച് വീടുകളാണ് കോഴിക്കോട് ജില്ലാ കമ്മിറ്റി നിർമ്മിച്ചു നൽകിയിരിക്കുന്നത്. മലപ്പുറം ജില്ലാ കമ്മിറ്റി നൂറ്റി അറുപത്തി ഒൻപത് വീടുകൾ, പാലക്കാട് നൂറ്റി മുപ്പത്തി രണ്ട് വീടുകൾ, തൃശ്ശൂർ നൂറ്റി അറുപത്തി അഞ്ച് വീടുകൾ, എറണാകുളം നൂറ്റി എൺപത്തി നാല് വീടുകൾ, ഇടുക്കിയിൽ നാൽപ്പത്തി എട്ട് വീടുകൾ, കോട്ടയം നൂറ്റി അമ്പത്തി ഏഴ് വീടുകൾ, പത്തനംതിട്ട അമ്പത്തി രണ്ട് വീട്, ആലപ്പുഴ നൂറ്റി ഇരുപത്തി ഏഴ് വീട്, കൊല്ലം എൺപത്തി രണ്ട് വീട്, തിരുവനന്തപുരത്ത് നൂറ്റി ഇരുപത് വീട്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് വീടുകൾ CPIM രണ്ടായിരത്തി പത്തൊൻപതിന് ശേഷം വിവിധ സ്ഥലങ്ങളിൽ നിർമ്മിച്ചു നൽകിയിട്ടുണ്ട് എന്നാണ് കണക്ക്. ആ കണക്ക് ആർക്കും പരിശോധിക്കാവുന്നതാണ്. ഓരോ ജില്ലാ കമ്മിറ്റിയിലും പരിശോധിച്ചു കഴിഞ്ഞാൽ എവിടെയാണ് വീട് നിർമ്മിച്ചത് എന്ന് കാണിച്ചു കൊടുക്കാൻ CPIM പ്രവർത്തകർ, മാധ്യമ പ്രവർത്തകർ പോകുമെങ്കിൽ അവരെ കൂടെ വരും, കാണിച്ചു കൊടുക്കും, ആ വീട്ടുകാരോട് സംസാരിക്കാൻ കഴിയും. അങ്ങനെ കൃത്യം പ്രഖ്യാപിച്ചത്, ജനങ്ങളോട് പറഞ്ഞത് നടപ്പാക്കുന്ന പാർട്ടിയാണ് CPIM എന്ന കാര്യത്തിൽ ഒരു തർക്കവും അന്നും ഇന്നും kerala ത്തിലെ ജനങ്ങൾക്കില്ല. അത് ഒന്നുകൂടി തെളിയിച്ചിരിക്കുന്നു CPIM എന്ന് മാത്രമേ ഉള്ളൂ. എന്നാൽ എവിടെ പോയി congress പ്രഖ്യാപിച്ച ആയിരം വീടുകൾ? വെള്ളപ്പൊക്ക ദുരിതത്തിൽപ്പെട്ടവർക്ക് ആയിരം വീടുകൾ നിർമ്മിച്ചു നൽകുമെന്ന് പ്രഖ്യാപിച്ച congress ഇന്റെ പ്രഖ്യാപനം എവിടെയുമെങ്കിലും എത്തിയോ? ഇപ്പോഴിതാ വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ എത്ര വീടുകൾ നിർമ്മിച്ചു നൽകുമെന്നാണ് പ്രഖ്യാപിച്ചത് എന്ന് കോൺഗ്രസ്സുകാർക്ക് പോലും അറിയില്ല. അവരിപ്പോൾ ഒരു റൗണ്ട് ആക്കി വെച്ചിട്ടുണ്ട്. എത്രയാ? നൂറ് വീടുകൾ എന്ന്. നൂറ് വീടുകൾ റൗണ്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണോ? നൂറ് വീടുകളല്ല പ്രഖ്യാപിച്ചത് Congress. K P C C president പ്രഖ്യാപിച്ചു നൂറ് വീടുകൾ, രാഹുൽ ഗാന്ധി പ്രഖ്യാപിച്ചു നൂറ് വീടുകൾ, യൂത്ത് congress പ്രഖ്യാപിച്ചു മുപ്പത് വീടുകൾ. എന്ന് വെച്ചാൽ ആകെ ഇരുന്നൂറ്റി മുപ്പത് വീടുകളാണ് നിർമ്മിക്കേണ്ടത്. അതിപ്പോൾ എല്ലാം വെട്ടിച്ചുരുക്കി നൂറ് വീടുകളിൽ എത്തിയിട്ടുണ്ട്. അതും നടക്കാൻ സാധ്യതയില്ല. കാരണം പിരിച്ച പൈസ എത്രയാണ് എന്ന് പോലും കണക്കില്ലാത്ത അവസ്ഥയാണ് കോൺഗ്രസിലും യൂത്ത് കോൺഗ്രസിലും നിലനിൽക്കുന്നത്. അത് വലിയ ചർച്ചയായി മാറുകയും ചെയ്തിട്ടുണ്ട്. അപ്പോഴാണ് CPIM നിർമ്മിച്ചു നൽകിയ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് വീടിൻ്റെ കണക്കുകൾ പുറത്തു വരുന്നത്. ജില്ല തിരിച്ചുള്ള കണക്കുകളാണ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത് CPIM സംസ്ഥാന കമ്മിറ്റി.